ഇത് എപ്പോഴായിരിക്കും ഈ ആറ് പ്രതികളെയും ജയിലിലേക്ക് എത്തിക്കുക?
ധന്യ, വിയ്യൂർ സെൻട്രൽ ജയിലിന് മുൻപിലാണ് ഞാനുള്ളത്. നടിയെ ആക്രമിച്ച കേസിലെ ഇപ്പോൾ കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ആറ് പ്രതികളെയും അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ എത്തിക്കും. ഈ എറണാകുളത്ത് നിന്ന് ഈ പുറപ്പെട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഒന്നാം പ്രതി പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി മണികണ്ഠൻ, നാലാം പ്രതി വിജീഷ് വി പി, അഞ്ചാം പ്രതി വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവരെയാണ് ഇങ്ങോട്ട് എത്തിക്കുക. കേസിലെ ആകെ പത്ത് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ദിലീപ് ഉൾപ്പെടെ നാല് പേർ കുറ്റക്കാരല്ല എന്ന് കോടതി കണ്ടെത്തി. എന്തായാലും ഈ പ്രതികളെ അല്പസമയത്തിനുള്ളിൽ ഇങ്ങോട്ട് എത്തിക്കും. പിന്നീട് പന്ത്രണ്ടാം തീയതി രാവിലെ ആയിരിക്കും ഈ പ്രതികളുമായി എറണാകുളം ജില്ലാ കോടതിയിലേക്ക് പോവുക. അന്നാണ് ഈ ശിക്ഷ എന്താണ്, ഈ പ്രതികൾക്ക് ഓരോ ആളുകൾക്കുമുള്ള ശിക്ഷ എന്താണ് എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ ഉണ്ടാവുക. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് പ്രതികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി സാജിദ, മുസ്തഫ വീണ്ടും ചേരുന്നുണ്ട്. മുസ്തഫ, ഇനിയുള്ള സാധ്യതകൾ, അതായത് സർക്കാർ ഇനി അപ്പീൽ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നടി ഇനി ഇതിൽ എങ്ങനെയായിരിക്കും? മാത്രമല്ല നേരത്തെ പറഞ്ഞതുപോലെ ഇത് ആ ഉത്തരവ് നമുക്ക് കയ്യിൽ കിട്ടിയാൽ എന്തൊക്കെയാണ് ഇതിലെ കാരണങ്ങൾ, ഇല്ലെങ്കിൽ ശിക്ഷ എന്താണ് എന്നതൊക്കെ അറിഞ്ഞാലേ ഇനിയുള്ള മൂവ്, അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ആലോചിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇനിയൊരു പോരാട്ടത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത അത് എവിടെ ചെന്ന് നിൽക്കും എന്നാണ് നിയമപരമായിട്ട് ഇനി എന്തൊക്കെ ആണ് അനുകൂലമായി നിൽക്കുന്നത്?
ഇനി സംസ്ഥാനത്തെ സംബന്ധിച്ച് പ്രോസിക്യൂഷൻ എന്നുള്ള നിലയ്ക്ക് സ്റ്റേറ്റിനെ സംബന്ധിച്ച് അപ്പീൽ പോകാൻ ഇപ്പോ ഈ കേസുമായി ബന്ധപ്പെട്ട അതിജീവിതയുടെ പരാതിയുണ്ട്. അതിജീവിത കഴിഞ്ഞ എട്ട് വർഷത്തോളം നീണ്ടുനിന്ന ഒരു പോരാട്ടത്തിന്റെ അല്ലെങ്കിൽ അവരനുഭവിച്ച് കടന്നുപോയ വലിയ മാനസിക സംഘർഷങ്ങളുടെ ഒരു നീണ്ട കാലമുണ്ട്. അവർ നൽകിയ മൊഴികളുണ്ട്. വിചാരണ വേളകളിൽ സമാനതകളില്ലാത്ത പ്രതിസന്ധികളും വലിയ പ്രതിബന്ധങ്ങളും അവർ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഈ ഹൈക്കോടതിയിലേക്ക് ഈ വിഷയം പോകുമ്പോൾ അത്രയധികം വലിയ പ്രതിസന്ധികളോടെ അതിജീവിതയ്ക്ക് കടന്നു പോകേണ്ടി വരില്ല. അവരുടെ മാനസിക സംഘർഷം ഉണ്ടാകുമെന്നൊരു കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഞാൻ പറയുന്നത് അത്തരം നടപടിക്രമങ്ങൾക്ക് ഇനി സാധ്യതയില്ല. ഇനി സിംഗിൾ ബെഞ്ചിന്റെ അല്ലെങ്കിൽ ജില്ലാ കോടതിയുടെ ഉത്തരവ് അതിന്റെ ലീഗൽ സസ്റ്റൈനബിലിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിയമപരമായി നിലനിൽക്കുമോ, അതിൽ പിഴവുകളുണ്ടോ എന്നത് കാര്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളതാണ് ഒരു ഭരണഘടനാ കോടതി എന്നുള്ള നിലയ്ക്ക് ഹൈക്കോടതി ചെയ്യുക. അത് ഒരു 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 ക്രിമിനൽ കേസുകളുടെ പ്രത്യേകമായി രൂപീകരിച്ചിരിക്കുന്ന ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ ഈ വിഷയം എത്തുമ്പോൾ എന്താണ് ഈ സിംഗ് ജില്ലാ ജഡ്ജി വിധിച്ചിരിക്കുന്നത്? നമുക്കറിയാം, പല കേസുകളിലും പലപ്പോഴും വെറുതെ വിട്ട കോടതി വിധികൾ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ശിക്ഷിച്ച കോടതി വിധികൾ ഹൈക്കോടതിയിൽ എത്തുമ്പോൾ നേരെ തിരികെ അതിന്റെ സ്വഭാവം മാറാറുണ്ട്. വെറുതെ വിട്ട പ്രതികളെ ശിക്ഷിക്കാറുണ്ട്, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ ഹൈക്കോടതി വെറുതെ വിടാറുണ്ട്. ആ രൂപത്തിൽ നിയമപരമായ കുറെ കൂടി ഭരണഘടനാ സാധുതകൾ കൂടി അടിസ്ഥാനമാക്കിയുള്ള അല്ലെങ്കിൽ വാലിഡിറ്റി കൂടി ലീഗൽ ആസ്പെക്ടുകൾ കൂടി നോക്കിക്കൊണ്ടായിരിക്കും ഹൈക്കോടതി ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിൽ പിഴവുകളുണ്ടെങ്കിൽ അത്തരത്തിൽ അതിന്റെ ഒരു സ്കോപ്പ് എന്ന് പറയുന്നത്, ഒരു ലീഗൽ സ്കോപ്പ് എന്ന് പറയുന്നത്. പക്ഷേ സ്റ്റേറ്റ് ഇനി ആ കാര്യത്തിൽ ഈ ഉത്തരവിന്റെ പകർപ്പ് ലഭ്യമാക്കിയ ശേഷം അതിലെ പ്രോസിക്യൂഷൻ ഭാഗത്തിന്റെ ആ, അവർ ഉന്നയിച്ച വിഷയങ്ങളിൽ കോടതി കണ്ടെത്തിയ നിലപാടുകൾ, അതോടൊപ്പം തന്നെ ഇതിനകത്ത് കണ്ടെത്തപ്പെടാതെ പോയ, പരിഗണിക്കപ്പെടാതെ പോയ, അല്ലെങ്കിൽ ഉന്നയിച്ച വിഷയങ്ങളിൽ തന്നെ ലൂപ്പ് ഹോൾസ് ഉണ്ടായി എന്ന് അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങൾ എന്തായാലും കോടതിയിൽ ഉന്നയിക്കേണ്ടി വരും.
ശരി,
ആ നിലയ്ക്ക് അത് കോടതിയുടെ മുന്നിലെത്തുമ്പോൾ എന്തായാലും അത് പ്രത്യേകമായി തന്നെ പരിഗണിക്കപ്പെടുകയും ചെയ്യും തന്നെ.
യെസ്.